ഒന്നിങ്ങോട്ട് ശ്രദ്ധിക്കും. നമുക്ക് അല്ലാഹു തആല ഫദ്ല് പറയാൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഒരു തങ്ങളുപ്പാന്റെ ഒരു ഫദ്ല് പറയാം. തങ്ങളുപ്പാക്ക് ഇത്ര ഫദ്ല് കൊടുക്കാൻ അള്ളാഹു കാരണം എത്തി മക്കളെ സ്നേഹിച്ചത് കൊണ്ടാണ്. എഴുപത്തിരണ്ടോളം എത്തി മക്കളെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മാസത്തിൽ അയ്യായിരവും ഏഴായിരവും പത്തായിരം അവരുടെ കണക്കനുസരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അള്ളാഹു തആല കബൂലാക്കട്ടെ.
ആമീൻ.
അള്ളാഹു ഈ നന്മ അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആമീൻ.
അപ്പൊ ഒരു ഫദ്ല് പറയാൻ പോകാണ്. നാല് വർഷമായി ഇവരുടെ പിന്നെ മരുമ മരുമകൾക്ക് നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഗർഭിണിയായിട്ടില്ല. തങ്ങളുപ്പാന്റെ അടുത്ത് വന്നു, കണ്ണേറ് ബാത്തിലാക്കി. അൽഹംദുലില്ലാ, ഇന്ന് ആ കുട്ടി ഗർഭിണിയാണ് എന്നുള്ള സന്തോഷകരമായ ഫദ്ല് പറയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജീവിച്ചിരിക്കുന്ന ഫദ്ലുകളാണ് ഇതൊക്കെ. കഴിഞ്ഞു പോയി ഉണ്ടായിരുന്നു അല്ല, ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ ലൈവായിട്ട്. അള്ളാഹു താല കബൂലാക്കട്ടെ.
ആമീൻ.
തങ്ങളുപ്പാന്റെ ഒരു വാക്ക്, തങ്ങളുപ്പാന്റെ പിന്നെ ആ അമലുകൾ, അതൊക്കെ നല്ല ഫളിലുള്ളതാണ്. നമുക്കും അള്ളാഹു താല നൽകട്ടെ.
ആമീൻ.
അള്ളാഹു താല ആ കുട്ടിക്ക് നല്ലൊരു കുട്ടിയായി അള്ളാഹു താല അത് പിന്നെ നല്ലൊരു റാഹത്തിലുള്ളൊരു മോനാക്കി അള്ളാഹു താല കബൂലാക്കട്ടെ.
ആമീൻ.
അപ്പൊ പറയാനുള്ളത് നല്ല ഫളിലുകൾ ഇവിടുന്ന് പറയുമ്പോ നല്ല നമുക്കും അതേമാതിരി ഫളില് പറയാൻ കഴിയും. നമ്മളെ കടങ്ങള്, നമ്മളെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അതൊക്കെ റാഹത്താകണം. തങ്ങളുപ്പാന്റെ വാക്ക് നമുക്ക് കിട്ടിയാൽ തന്നെ റാഹത്താണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ ചൊല്ലുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ പരിപൂർണമായി നല്ലൊരു പ്രസവം, ഒരു പ്രയാസവും കൂടാതെ അള്ളാഹുവെ നല്ല സ്വാലിഹായ മക്കളെ നീ നൽകണേ അല്ലാ. അള്ളാഹുവെ കുടുംബത്തിന് ഉപകാരപ്പെടുന്ന, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. ഇനിയും അവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്കും നല്ല മക്കളെ നൽകണേ അല്ലാ. അള്ളാഹുവെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വലിയ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും അവരെയും കാക്കണേ അല്ലാ. എല്ലാ ക്യാൻസറിൽ നിന്നും, എല്ലാ കീമോയിൽ നിന്നും, എല്ലാ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ റബ്ബേ. ഞങ്ങൾക്കും ഫളില് പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഉപ്പാക്കും ഉമ്മാമാക്കും അല്ലെ ഉപ്പാപ്പാക്കും അള്ളാഹുവെ റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. അള്ളാഹുവെ പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, ഞങ്ങളെ സഹായിച്ചവരുണ്ട്, എത്തി മക്കൾക്ക് വേണ്ടി താങ്ങായി നിന്നവരുണ്ട്. അവരുടെയൊക്കെ എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണേ അല്ലാ.
ഈമാനിലുള്ള മരണം നൽകണേ റബ്ബേ. പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. ഫളില് പറയാൻ ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ അല്ലാഹുവേ നീ വിട്ടു തരണേ റബ്ബേ. ജോലിയിൽ ഞങ്ങളെ മക്കൾക്ക് നല്ല ബർക്കത്ത് ചൊരിയണേ അല്ലാ.